കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ഈ ആഴ്ച വെള്ളിയാഴ്ചയാണ്.
നമുക്ക് ഇത്ര അടിക്കാം.
ഇരുന്നൂറ്റി ഇരുപത്തി നാല് പൈസ. ജോലി ചെയ്യാതെ എങ്ങനെ സമ്പാദിക്കാം, അതിനില്ല ഓരോ. പക്ഷെ അതൊക്കെ വെറുതെ കേട്ടാ, യൂട്യൂബിലൊക്കെ നല്ല പണിയുണ്ട്, നല്ല അധ്വാനമുണ്ട്.
ജോലി പണിയുണ്ട്,
അതൊക്കെ സമ്മതിക്കണം അതിലെ ആൾക്കാരെ എഡിറ്റ് ചെയ്ത് കുത്ത ഒരു വീഡിയോ ഒക്കെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിന്റെ ഒക്കെ അപ്ലോഡ് ആകാനുള്ള ടൈം എത്രയാണ്, എത്ര ക്ഷമ വേണം അറിയോ?
കണ്ടന്റ് വേണേ, നമ്മളിങ്ങനെ ചിന്തിച്ചുണ്ടാക്കണം.
ക്ഷമ ക്ഷമ അയ്യോ. ഗൈസ്, ഇന്നത്തെ യാത്ര ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച സ്വരൂപ് എഡിറ്റ് ചെയ്ത ഒരു വീഡിയോ ഈ ആഴ്ച ആയപ്പോഴും തീർന്നില്ല. അപ്പൊ ഇന്ന് വിളിച്ചപ്പോ പറയാണ് ഇന്നാണ് വെള്ളിയാഴ്ച. പൾപ്പർ മുന്നിൽ ഉണ്ട്, കണ്ണാടി കൂടെ കണ്ടോളൂ. അക്ഷയ് സാറ് പിന്നെ ചിന്താമഗ്നനായിട്ട് ഇരിക്കുകയാണ്, എന്താവും എന്തോ എന്ന് ആലോചനയാണ്. ആ മിനി മിൽഷിയില് എവിടെയാണ് എവിടെയാണ് നിർത്തിയതെന്നായിരിക്കും ഇപ്പൊ ആശാൻ ആലോചിക്കുന്നത്. ഏ ആ പള്ളി പള്ളികള് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നിസ്കരിക്കാൻ നേരത്ത് ഒരൊറ്റ പള്ളി കിട്ടൂല. അതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് പെട്രോൾ അടിക്കാൻ പോവാണ്. പതിവ് പോലെ തന്നെ ആശാന് ഡിക്കി തുറന്നിട്ടുണ്ട്.
അയ്യോ, വണ്ടി ബാക്കി പോണ്.
അപ്പോ ഒരു സൈഡില് വെറുതെ നിന്നിരുന്ന ഞങ്ങളെ അല്ല, ബാക്കിലൊന്ന് കുറേ നേരം ക്യൂ നിന്ന്, എന്നിട്ടും ചങ്ങായി വിളിക്കുന്നില്ല. അവസാനം ഇവൻ തന്നെ തിരിച്ചെടുത്ത ഒരു സൈഡിലേക്ക് വന്ന് കാടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെഷീൻ. ആ ഡിക്കി പോകാൻ തന്നെ അടിച്ചിട്ടുണ്ട്. അവിടുന്ന് എന്തോ വലിയൊരു പൈപ്പ് എടുത്തിട്ടുണ്ട്, കാട് വെച്ചു.
ഇഷ്ടപ്പെട്ടില്ല ഞങ്ങളുടെ വണ്ടിയിട്ട്.
ഇനി ഇതിന്റെ കൂട്ടാൻ പോവാണ്. അത് ഇഷ്ടപ്പെടാത്തല്ല ചങ്ങായി, അതിന്റെ മൂട്ടുക്ക വയറെത്തണമെങ്കിലേ ഇത്തിരി മുഷ്കിലാണ്. എത്ര ലിറ്ററിനറിയോ ഗൈസ്? ഒരു ലിറ്റർ പെട്രോളിന്
നമ്മള് റിച്ചല്ല, നമുക്ക് ഇത്ര അടിക്കാം.
ഇരുന്നൂറ്റി ഇരുപത്തി നാല് പൈസ. ഓക്കെ ഓക്കെ ആയാലും ഇല്ലെങ്കിലും ഇരുന്നൂറ്റി ഇരുപത്തിനാല് പൈസ.
ഇത് അറബിയില്
ജെ സി ബി ഉണ്ടോ നോക്കിട്ടോ? ഈ ഇന്ന് ജെ സി ബിനെ കണ്ടിട്ടില്ല.
ഇതൊക്കെ തൊപ്പിയ
ഇല്ല, ഞാൻ കണ്ടു.
ഈ കണ്ടിനാ? അയ്യോ ഞാൻ കണ്ടില്ല.
ഏയ്, സിവിൽ കണ്ടില്ലേ? കുഴപ്പമില്ല. പുല്ലി ഉരിക്കണ്ടില്ലേ?
ഏ
പുല്ലി ഉരിക്കണത് കണ്ടില്ലേ? നമ്മ വരുമ്പോ അത് മറക്കരുത്.
ആ ശരിയാണല്ലോ, നമ്മളെ അയലക്കത്ത് മൊത്തം ജെ സി ബി ആണല്ലോ. ഞങ്ങൾ ഇന്ന് ചിലപ്പോ അൽമോജിൽ പോകും. അൽമോജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് കേട്ടിട്ട് നിങ്ങളാരും ഞെട്ടണ്ട. അത് ഒരു എന്താ പറയാ, റെസിഡൻഷ്യൽ അപ്പാ apartment leisure entertainment V V I P area ആണ്.
V I V V I
വേവ് എന്നാണ് അതിനെ പൊതുവെ പറയാ. കാരണം ഒരു കോസ്റ്റൽ ഏരിയ ഒരു ആറ് കിലോമീറ്റർ ഉള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
അൽമോജ് എന്ന് പറഞ്ഞ വേവുന്ന
അതെ, ഇവിടെ മെയിനായിട്ട് ഒരുപാട് കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് ഹൈ ഹൈ പോഷായിട്ടുള്ള കുറച്ച് ഇതുണ്ട്. അത് കൂടാതെ മറൈൻ സംബന്ധമായിട്ടുള്ള ഒരുപാട് ഇപ്പോൾ നമുക്ക് പാക്കേജ് ആക്കിയിട്ട് ബോട്ട്, പിന്നെ സ്പീഡ് ബോട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
നമ്മളൊരു യാച്ച് ഉണ്ടാവും.
യാ അതെ അതെ യാറ്റുകളൊക്കെ സെറ്റാക്കാം. ഞങ്ങളൊരു പ്ലാൻ ഉണ്ട്, ഒരു ദിവസം നമ്മളെ ബിഗ് ബോസ് ഷക്കീർ ഭായ് വന്നതിന് ശേഷം നമ്മളൊരു ഒരു യാറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ കടലിലെത്തിയിട്ട് ഒരു മീൻപിടുത്തമുണ്ട്. ഒരു രണ്ട് കിങ് ഫിഷ്, മൂന്ന് അമൂറ്, ഔ മൂന്ന് അമൂറ്, എൻ്റെ പൊന്നോ മീൻപിടുത്തം
ഓ യൂണിക്കോണല്ലേ പോയേ.
എനിക്കാണത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയിട്ട് ഉള്ള സംഭവങ്ങളുണ്ട്. ഗോൾഫ് ഏരിയ ഉണ്ട്. പിന്നെന്താ,
ഒരു ഫോറിനേഴ്സ് ഉണ്ട്,
പിന്നെ ഒരു ഇതുണ്ട്, എന്താണ് നമ്മളന്ന് കണ്ട വണ്ടി?
ടെസ്ല.
ടെസ്ല. ടെസ് ടെസ്ല ആദ്യ ടെസ്ലയുടെ വെഹിക്കിൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ.
ടെസ്ലേനെ കാണണമെങ്കിൽ അവിടെ തന്നെ പോണം. ഒമാനില് ടെസ്ലേനെ കാണണമെങ്കിൽ അൽമൂസിൽ പോണം.
അൽമൗജിൽ വരേണ്ടി വരും. ഞങ്ങളത് പിന്നെ ടെസ്ലൻ്റെയും മേലെ മേലല്ല വണ്ടിയാണ് അല്ലേ?
പറയില്ല
ചാവിട്ട് അത് സൈബർ ട്രക്കാണ്.
സൈബർ ട്രക്സ്
ചാവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കും, കറ സൗണ്ട് വേണോ അതോ അങ്ങനെ സൗണ്ട് വേണോ?
വണ്ടി ഡെസ്റ്റിനേഷൻ വണ്ടിനെ സെറ്റാണ്.
ആ സൗണ്ട് കാരണം
അപ്പൊ നമ്മൾ അതിൽ ഒരു സൗണ്ട് സെലക്ട് ചെയ്താൽ മാത്രമേ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ കറ എന്നൊക്കെ പറയേണ്ടി വരും. പക്ഷെ സംഭവം സെറ്റാണ്.
ചില സമയത്ത് സൗണ്ടേ ഉണ്ടാവൂല.
ഉള്ളപ്പോ
വാട്ടർ ടാങ്ക് പിന്നെ നമ്മൾ ബോസിനോട് പറഞ്ഞിട്ടുണ്ട്.
തൂമാക്ക് തൂമാക്ക്. ഏ എവിടെ?
അതിന് നല്ല വ്യൂസ് കിട്ടി. ഞാൻ എയർപോർട്ടിലെ വീഡിയോ,
ഈന്തപ്പഴം കണ്ടപ്പോ കുറച്ച് പൊക്ക്
ആ
എയർപോർട്ടിലെ വീഡിയോ ഇല്ലേ?
ഈന്തപ്പഴം ഇവിടെ
ആ പിടിച്ചോ, സെറ്റാക്ക് സെറ്റാക്ക് പവർ.
അയ്യോ അത് പോയി.
അതാ ഈന്തപ്പനങ്ങളത് ഇഷ്ടം പോലെ
ഈന്തപ്പഴം
ഇവിടുന്ന് കിട്ടോ ഈത്തപ്പഴം?
വരുന്നേ.
നല്ല കൊല നോക്കിട്ട് പിടിക്കണം
Bidbid-ൽ നിന്നും ബിഡ്ബിഡിക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള റൈറ്റ് എടുത്ത് പോന്നു കഴിഞ്ഞാൽ ഉള്ള ഒരു സംഭവങ്ങളാണ് ഈ കാണുന്നത്.
ഉണ്ടാവും. എന്തുട്ടാ മോളെ
നമ്മൾ ഇന്നേ വരെ ഈ വഴിക്ക് വന്നിട്ടില്ല. പക്ഷേ എന്ത് ഇവിടുന്ന് കട്ട് പറിക്കാൻ പറ്റും.
ഇവിടുന്ന് പൈസക്ക് മേടിക്കാൻ കഴിയും ഈത്തപ്പഴം. വീട്ടിൽ
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മൊത്തം വാദിയാണേ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ മൊത്തം വെള്ളമായിരിക്കും. ഇപ്പൊ പുതിയ റോഡ് ഉണ്ടാക്കിയതാണ്.
എല്ലാരും പിടിച്ചിട്ടുണ്ട്.
സോ ഈ ഈ റോഡ് സമുദ്രനിരപ്പിൽ നിന്നല്ല, വാദി നിരപ്പിൽ നിന്നും ഇത് കംപ്രൈസ് ലൊക്കേഷനിലോട്ട് ഞങ്ങൾക്ക് റൂട്ട് അറിയാത്തത് കൊണ്ട് ഞങ്ങൾ കൂപ്പർ വിളിച്ചിട്ടുണ്ട്. മഹാനായ ഒരാൾ ഞങ്ങളെ മന്ദം മന്ദം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. കുഴിയിലോട്ടോ അതോ വഴിയിലോട്ടോ? കാണാം, കാത്തിരിക്കാം, തുടരും. ഉത്തരമായ വഴികൾ വഴിയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓ ചെക്കൻ്റെ വണ്ടിയൊക്കെ നോക്കിയേ, വെറൈറ്റി വണ്ടിയാണല്ലോ ഇത്.
ആ ബൈക്കുണ്ട്. ആ ഏതാണ് ഓട്ടോറിക്ഷ.
ഏത് ലോകം
ആ ഇന്റർനാഷണൽ വണ്ടി എടുത്തേ
അതന്നെ ഉണ്ടാക്കിയാന്ന്.
ഇവന് ചിലപ്പം പൈസ കൊടുക്കേണ്ടി വരും അല്ലേ?
അവൻ ഉണ്ടാക്കിയ വണ്ടിയാണോ നല്ലത് സ്വന്തമായിട്ട്?
ആ
മെക്കാനിക്കൽ
അയ്യോ, ഇനി നമ്മളെ വണ്ടി പോവില്ല കാക്ക.
ഏതാ എന്തിനെന്നറിയില്ല, എവിടെയോ വന്നെത്തി. വാഹനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ഇവിടുത്തെ ഇത്രയും വലിയ സർപ്രൈസ്? ഒരു കുഴിയുണ്ട്, കുഴിയില് മൂന്നാല് തുള്ളി വെള്ളം ചാടുന്നുണ്ട്.
ഞാനിവിടെ ഇന്റർനാഷണൽ വീഡിയോ,
എടുക്കോ?
അങ്ങനത്തെ വീഡിയോ അല്ലത്.
ഏ
ഞാൻ പുതിയ പുതിയ എന്റെ ടെസ്റ്റിങ് വീഡിയോസ്.
വെള്ളം വളരെ ശുദ്ധിയുള്ള വെള്ളമാണ്. ആകെ പാളി കൈസ്, തുള്ളി വെള്ളമല്ല അവിടെ. അക്ഷയൊക്കെ അവിടെ വട്ടായി കുത്തിരിക്കണം. ഇനിയിപ്പൊ ഈ ടെൻഷൻ മാറണമെങ്കിൽ ഇല്ലേ, ആ വെളുക്കും, വെളുക്കാൻ ചാൻസ് ഉണ്ട്.
വീഴോ?
ബിഡ്ബിഡിലുള്ള ബിഡ്ബിഡത്തെ സ്പ്രിങ് സ്പ്രിങ് വാട്ടർ ലൊക്കേഷൻ വലിയ സംഭവം വിചാരിച്ച് വന്നാട്ടോ. ഇവിടെ കുശിനെ ഇതിലും നല്ല വെള്ളം നമ്മളെ Nizwa കൂടെ അരിച്ചാൽ കൂടെ നടന്നാൽ മതിയായിരുന്നു. ആകെ പല തുള്ളി നൃത്തം കണ്ട വിചാരിച്ചു എന്തോ വെച്ചത് മറന്നു പോയതാണ്. അത് നല്ല സംഭവം. ഞങ്ങള് ഫ്ലൈറ്റിനെ വെയിറ്റ് ചെയ്യാണ്, ഏത് സമയത്തും വരും. ഇതാണ് മസ്കറ്റ്. ഞങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരുന്ന സാധനം ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. മന്ദം മന്ദം.
എവിടെ?
അതാണ് അങ്ങോട്ട് നോക്കടാ. ഇറക്കിക്കോ അമ്പാനെ, ഇറക്കിക്കോ, സൂക്ഷിച്ചിറക്കണേ, നോക്കണേ, ഇറക്ക് ഇറക്ക്. റോട്ടിലിറക്കണ രംഗം ആളാ തല വരെ തട്ടിക്കാതെ പോലെ പരിപാടിയാണ്. അപ്പല്ല ഡീൽ ചെയ്തോ, ഞാൻ ഇവിടെ സെറ്റ് ആക്കണ്ട്. ഇതാവുമ്പോ വണ്ടി ഓടിക്കാലോ, ഇതിൽ നോക്കിയാ മതിയല്ലോ.
ഹലോ, അമ്മാന്ന് ഉറങ്ങിട്ട് ഫോൺ നോക്കിട്ട് ഫോണിലൊക്കെ അവൻ നോക്കിട്ട്.
ഏ
അല്ല, ആ ഓൾമോസ്റ്റ് മാസ്കറ്റൊക്കെ ഒരു കിലോമീറ്റർ അപ്പുറത്താണ് കാണിക്കുന്നത്.
ആ
ഞാൻ പറയില്ലേ, ഞാൻ പിടിക്കണ്ട.
ഇല്ല, നമ്മ അവിടെ എത്തല്ലോ.
ഇടിച്ച് കഴിഞ്ഞപ്പോഴേക്ക്
എനിക്ക് പറഞ്ഞ മനസ്സിലായില്ലേ, ഞാൻ ഫോൺ നോക്കിയാ വണ്ടി ഓടിക്കണത്, ഫോൺ നോക്കിട്ട് വണ്ടി ഓടിക്കണത്.
ഏ ആ ആ
ആ, അങ്ങനെ സംഭവം ഉണ്ട് അല്ലേ?
ഇവിടെ ടെസലിന്റെ ആവും.
ടെസല, ടെസ്ലയുടെ അതാ ടെസ്ല അവിടെ നിർത്തിയിട്ടാണ്. അത് മ്യൂസിക്കാ. Yes, your honour.